Hello friends, Clear Tips Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കോട്ട്ലൻഡിലെ ഫാൽക്കിർക്കിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന കെൽപ്പീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ കെൽപ്പീസിൻ്റെ Nadodikkadha നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പണ്ടൊരിക്കൽ സ്കോട്ട്ലൻഡിലെ ഹൈലൻഡിൽ ഇരുണ്ട ആഴമേറിയ ഒരു തടാക തീരത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഒരു ദിവസം ഗ്രാമീണവാസികൾ ഒരു കാഴ്ച കണ്ടു. കറുത്ത ഭംഗിയുള്ള ഒരു കുതിര തടാക തീരത്ത് നിൽക്കുന്നു. അതിൻ്റെ പേരാണ് Kelpies. അതിൻ്റെ പുറത്ത് തിളങ്ങുന്ന ഒരു കോട്ടുണ്ടായിരുന്നു. അതിന് ശക്തിയുള്ള മസിലും അസാധാരണമായി തിളക്കമുള്ള കണ്ണുകളുമുണ്ടായിരുന്നു. അവിടെ വന്ന കുട്ടികളെ ഇത് വളരെയധികം ആകർഷിച്ചു. അതിൽ ഒരു ധീരനായ കുട്ടി ആ കുതിരയുടെ അടുത്ത് ചെന്ന് അതിൻ്റെ കഴുത്തിൽ തൊടുവാൻ നോക്കി. അപ്പോൾ ആ കുതിര ആ കുട്ടിയുടെ കൈകളിൽ സ്നേഹത്തോട് ഉരുമി. ഇത് കണ്ട് മറ്റു കുട്ടികൾ ആ കുതിരയുടെ പുറത്ത് ചാടിക്കേറി. അവിടെ ആകെ ചിരിയും കളിയുമായി. എന്നാൽ അത് അധിക നേരം നീണ്ടു നിന്നില്ല. അവസാനത്തെ കുട്ടി കൂടെ പുറത്തു കയറിയപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്തായിരുന്നു അത്? ആദ്യം കയറിയ കുട്ടിക്ക് താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നാലെ കയറിയവർ ശ്രമിച്ചപ്പോഴും അങ്ങനെ തന്നെ. ആ കുതിരയുടെ പുറത്ത് ഒട്ടുന്ന പശ പോലെ എന്തോ ഉണ്ടായിരുന്നു. അവർ അത് തിരിച്ചറിഞ്ഞ നിമിഷം ആ കുതിര ഭയാനകമായി അലറിക്കൊണ്ട് ആ തടാകത്തിനു നേരെ നടക്കാൻ തുടങ്ങി. കുട്ടികൾ അലറി നിലവിളിച്ചു. അവർ ഭയന്നു വിറച്ചു. അവർക്ക് അനങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ അവർ ആ കുതിരയുടെ ദേഹത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ആ കെൽപ്പി എന്ന കുതിര തടാകത്തിനുള്ളിലേക്ക് ആ കുട്ടികളുമായി നടന്നു നീങ്ങി വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞു. എന്നാൽ അവിടെ ഒരേ ഒരു കുട്ടി രക്ഷപ്പെട്ടിരുന്നു. അവൻ ആ കുട്ടികൾക്കിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞവനായിരുന്നു. അവൻ കുതിരയുടെ പുറത്ത് കയറിയിരുന്നില്ല. എന്നാൽ അവൻ കുതിരയെ തൊട്ടു നോക്കിയിരുന്നു. അവന്റെ വിരലുകൾ കുതിരയുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ചെടുത്താണ് ഒട്ടിപ്പോയ കൈ കുതിരയിൽ നിന്നും വേർതിരിച്ചെടുത്തത്. അവന്റെ കൈ ആയിരുന്നു ആ സംഭവത്തിന്റെ സൂചനയായി അവശേഷിച്ചത്. ഈ സംഭവത്തിന് ശേഷം ആ ഗ്രാമീണർ ഒരിക്കലും ഒറ്റയ്ക്ക് ആ തടാകത്തിനടുത്തേക്ക് പോവാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. ഇനി ആരെങ്കിലും ഒരു കുതിരയെ തടാകക്കരയിലെങ്ങാനും കണ്ടാലോ, അവർ അവിടെ നിന്നും വേഗം തിരിച്ചു പോവുകയും ചെയ്യുമായിരുന്നു. ഇതാണ് കെൽപ്പീസിന്റെ കഥ. Kelpies എന്നാൽ സ്കോട്ട്ലൻഡിലെ നാടോടിക്കഥകളിലെ സൂപ്പർ നാച്ചുറൽ വാട്ടർ സ്പിരിറ്റ്സ് ആയിരുന്നു. അവ തടാകത്തിലും മറ്റു ജലാശയങ്ങളിലും താമസിക്കുന്നു. അവയ്ക്ക് രൂപം മാറാൻ സാധിക്കും. എങ്കിലും തടാക തീരങ്ങളിൽ കറുത്ത കുതിരയുടെ രൂപത്തിലാവും കൂടുതലും അവയെ കാണുന്നത്. ഇവ കുട്ടികളെ ആകർഷിക്കുകയും ആരെങ്കിലും അവയുടെ പുറത്തു കയറിയാൽ അവരെ വെള്ളത്തിൽ മുക്കുകയും ചെയ്യും. വെള്ളത്തിന്റെ പ്രവചിക്കാനാവാത്ത ഭയാനകമായ സ്വഭാവത്തിനെയാണ് Kelpies പ്രതിനിധാനം ചെയ്യുന്നത്, അഥവാ പ്രകൃതിയുടെ ശക്തിയെ തന്നെ, the power of nature. എന്നാൽ ഈ കഥയുണ്ടാക്കിയതും കുട്ടികളെ ആഴമേറിയ അപകടസാധ്യതയുള്ള ജലാശയങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഫാൽക്കിർക്കിലെ കെൽപ്പീസിന് ഇതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? സത്യത്തിൽ ബന്ധമൊന്നുമില്ല.
പേര് ഒഴിച്ചു നിർത്തിയാൽ വേറെ ഒരു ബന്ധവുമില്ല. ഈ Kelpies മുപ്പത് മീറ്റർ ഉയരമുള്ള കുതിരയുടെ തലയുടെ ഷേപ്പുള്ള രണ്ട് ശില്പങ്ങളാണ്. ഇത് ഡിസൈൻ ചെയ്തത് സ്കോട്ടിഷ് ആർട്ടിസ്റ്റ് ആൻഡി സ്കോട്ട് ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. Kelpies എന്ന സ്കൾപ്ചേഴ്സ് പ്രതിനിധീകരിക്കുന്നത് സ്കോട്ട്ലൻഡിൻ്റെ വ്യവസായങ്ങൾക്ക് വേണ്ടി പണ്ടുകാലത്ത് സുപ്രധാന പങ്കുവഹിച്ച കുതിരകളെയാണ്. ഗതാഗതത്തിനും സാധനങ്ങൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നതിനും വയലുകളിൽ പണിയുന്നതിനും കുതിരകളുടെ സേവനം വളരെ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവയെ ആദരിക്കാൻ വേണ്ടിയാണ് Kelpies എന്ന ശില്പങ്ങൾ പണിതുയർത്തിയത്. അതുകൊണ്ട് Kelpies എന്ന പേരും പഴയ നാടോടിക്കഥയിൽ നിന്നും കടമെടുത്തതാണെങ്കിലും നമ്മുടെ ഈ Kelpies ആധുനിക എഞ്ചിനീയറിംഗ് സാധ്യതകളെ പഴയ നാടോടിക്കഥയോട് കൂട്ടിയിണക്കി സ്കോട്ട്ലൻഡിൻ്റെ പൈതൃകം ആദരിക്കപ്പെടുന്നതിന് ഫാൽക്കർക്കിലെ ഹെലിക്സ് പാർക്കിൽ തലയുയർത്തി നിൽക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.